വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് ഉറുപ്പ്യക്ക് ഊട്ടിക്ക് പോകാം. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? അറിയല്ലോ. പോടാ ചെങ്ങായി, വെറുതെ നോണിയും പറഞ്ഞെടുക്കുക എന്ന് നിങ്ങൾ ആരും കരുതണ്ട. നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഉറുപ്പ്യക്ക് ഊട്ടി വരെ പോകാം. കാണിച്ചു ഞങ്ങൾക്ക്. എൻ്റെ പണി പോരി, ഞാൻ കാണിച്ചു തരാം.
നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഉറുപ്പ്യക്ക് ഊട്ടി വരെ പോകാം.
ഇവൻ പണിയാണ് കൈത.
ഒരു നുണ പറച്ചിലല്ല, ഇതാണ് നമ്മളെ വണ്ടി വരുന്നത്. ഇതാക്കണ നമ്മളെ തമിഴ്നാട് ആനവണ്ടി. രാവിലെ ആറരക്ക് കോഴിക്കോട് നിന്ന് എടുത്ത് ഏഴേ മുക്കാലിന് വെള്ളാമ്പുറത്ത് എത്തുന്ന തമിഴ്നാട് ആനവണ്ടി നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഉറുപ്പ്യക്ക് ഊട്ടി വരെ സുഖ സുന്ദരമായി പോയി വരാം. ഇന്ന് ആള് കുറവാട്ടോ. അങ്ങനെ നമ്മൾ ഊട്ടി വരെ ഒന്ന് പോയി നോക്കുക.
ബൈ ബൈ, പോയരാ.
എന്ത് സുന്ദരം ഈ യാത്ര.
എന്നെ ഹുഞ്ഞയും ഈ യാത്രയാ.
പാട്ട് ഞാൻ പാടിക്കോളാം, നിങ്ങൾ പാടണ്ട. അപ്പോൾ നമ്മൾ ഊട്ടി വരെ ഒന്ന് പോയി നോക്കുകയാണ്. ഇത് പോണത് മഞ്ചേരി, എടവണ്ണ, നിലമ്പൂർ, വഴിക്കടവ്, ഗൂഡല്ലൂർ, ഊട്ടി. എല്ലാവരും ഉണ്ടല്ലോ. രണ്ടായിരം മൂവായിരം നാലായിരം കൊടുത്തിട്ട് കാറും ജീപ്പും വിളിച്ച് പോണേ. നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യ കൊടുത്താണ്ട് ഇങ്ങനെ പോകാൻ പറ്റുമെന്ന് നമ്മളൊന്ന് നോക്കുക.
അതന്നെ.
അങ്ങനെ നമ്മളെ തമിഴ്നാട് ആനവണ്ടി വഴിക്കടവ് എത്താനായിട്ടോ. വഴിക്കടവ് നമ്മളെ ഈ ആനവണ്ടി ഒരു അഞ്ച് മിനിറ്റ് നിർത്തിയിടും.
അതെന്തിനാണ്?
ചായ കുടിക്കാന് മൂത്രമൊഴിക്കാന് അഞ്ച് മിനിറ്റ് വഴിക്കടവ് നിർത്തണത്. ഒന്ന് നിർത്തിയാട്ടെ, ചായ കുടിച്ചാട്ടെ.
ഇന്നത്തെ ബാ, നമുക്ക് ചായ കുടിച്ച ചങ്ങായി.
ചായ കുടിച്ചവർക്ക് കുടിച്ചാ, കുടിച്ചാത്തവർക്ക് കുടിച്ചാതെക്ക. വണ്ടി ഇപ്പോൾ പുറപ്പെടും. കയറിക്കോളി കയറിക്കോളി, വണ്ടി പോവാണ്, ഇതാ പോണേ. ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് നമുക്ക് കാഴ്ച കാണാനുള്ളത്. നാടുകാണി ചുരം.
ഗൂഡല്ലൂര്.
പോണ പോക്കിൽ വല്ല മൃഗത്തെ കാണുകയാണെങ്കിൽ നമുക്ക് കാണാം.
ഉറപ്പില്ലട്ടോ.
അങ്ങനെ നമ്മളെ വണ്ടി ചുരത്തിൻ്റെ മേലെ തട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൊഞ്ചി കൊഞ്ചി വിളിക്കുന്ന കാറ്റിനെ മറുക്കാൻ പൂവാങ്കുറുന്നികൾക്കാകുമോ?
കൊഞ്ചി കൊഞ്ചി വിളിക്കുന്ന ഇനി കൊരങ്ങൻ നോക്കി, കൊരങ്ങൻ.
ബസ് ഇങ്ങനെ അടിച്ച് വീശി പോവുകയാണ്. അപ്പോൾ നമുക്ക് കുരങ്ങന്മാരെ ഇങ്ങനെ എടുക്കാൻ കഴിയണില്ല. കുരങ്ങന്മാരുണ്ട് ഇവിടെ. കുരങ്ങൻ തന്നെയാണ് അവിടെ കുരങ്ങുണ്ടെന്ന് കാണിച്ചു തന്നതും.
എന്താ പേര്?
അപ്പോൾ നമ്മൾ ചുരത്തുമ്മക്ക് തന്നെ എത്താനായിക്കണ്. ചുരത്തുമ്മക്ക് ഇപ്പം എത്തും നമ്മൾ. അപ്പോൾ അങ്ങനെ കയറ്റെങ്ങനെ കയറിക്കൊണ്ട് നിൽക്കുകയാണ്. അവിടെ നോക്കിയാൽ നിങ്ങൾ മല മുന്നിലേ സീറ്റ് നമുക്ക് കിട്ടുമോ നോക്കുക. കിട്ടുകയാണെങ്കിൽ ചുരം മുഴുവനും നമുക്ക് എടുക്കാം. ഇന്ന് നേരം വെക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയൊരു ഐഡിയ ഇതാണല്ലോ, നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യക്ക് ഊട്ടി വരെ ഒന്ന് പോയി വരാമെന്ന്. ആ കാണും മാലയല്ലോ, ആ കാണും കോടയല്ലോ, എന്ത് രസമാണ് ഈ യാത്രയിലെ അനുഭവങ്ങളെല്ലാം. അങ്ങനെ നമുക്ക് ബസ്സിൻ്റെ മുന്നിലെ സീറ്റ് കിട്ടി. ഇനി ഇവിടുന്ന് ഇങ്ങനെ നമുക്ക് നോക്കാം കേട്ടോ. ചുരാണ്, ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നാനൂറ്റി ഏഴാണ് പോയി. നാടുകാണി ചുരത്തിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, റോഡ് വീതി കുറവാണ്.
നിങ്ങൾക്ക് ഞങ്ങൾക്കും ബോറടിച്ചണ്ട, ഞാനൊരു പാട്ടാണ് പാടിത്തരാം.
ഡ്രൈവർ ബായി
ഓരോ ഹിബിലിനെ അവിടുന്ന് എനിക്ക് മാത്രം പാടിയാൽ മതിയോ? നാടുകാണി ചോരത്തിമ്മൽ കണ്ടൊരു ജാതേനും അന്ന് ഞാൻ കണ്ടത് പറയാൻ നല്ലൊരു ശേഷാണിന്ന്.
ഒന്നാണ് പോയിക്കാ നിങ്ങൾ ആ പാട്ട് ഞാൻ പാടിത്തരാം. പണ്ടൊരു നാളിൽ നാട് കാണി ചൂരം കയറുമ്പോൾ അന്ന് ആന വന്ന് മുന്നിക്ക് ചാടി നമ്മൾ പാഞ്ഞല്ലോ. പണ്ടൊരു നാളിൽ നാട് കാണി ചോരം കയറുമ്പോൾ മുന്നിക്ക് ചാടിയ ആനനെ കണ്ട് നമ്മൾ പാഞ്ഞല്ലോ. അങ്ങനെയാണ് ആ പാട്ട്. അപ്പോൾ നമ്മൾ ചുരത്തുമ്മലുള്ളത് വണ്ടികളൊക്കെ ഒരുപാട് ഇങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഗൂഡല്ലൂർ ഇപ്പോൾ എത്തും.
അതെങ്ങനെ ഇപ്പം എനിക്ക് മനസ്സിലായത്?
റോഡിൻ്റെ ചൊറുക്കുണ്ട്. തമിഴ്നാടും കേരളവും തമ്മിൽ റോഡ് ഒരുപാട് മാറ്റമുണ്ട്.
അങ്ങനല്ലേ? ഏ ചങ്ങായി, നമ്മളെ റോട്ടിലെ മീൻ വളർത്താം, ഇവിടെ എട്ട് കുഞ്ചാ വളർത്താ.
അങ്ങനെ നമ്മൾ ഗൂഡല്ലൂർ ടൗൺ എത്തി. ഇനി ഇവിടുന്ന് വലത്തേക്കാണ്ട് തിരിഞ്ഞാൽ നേരെ ഊട്ടി. എടാ ബസ് ഇടത്തേക്ക് തിരിയും മോനെ, ഇത് ഞങ്ങളെ സ്റ്റോപ്പാണ്. അപ്പോൾ ബസ് ഇബലെ സ്റ്റോപ്പ് നിർത്തുന്നുണ്ട്. T S R T C, K S R T C ഇല്ല, ഇവിടെ T S R T C ആണ് അല്ലേ. അങ്ങനെ ബസ് അഞ്ച് മിനിറ്റ് സ്റ്റാൻഡ് നിർത്തിയിട്ടുള്ളൂ. അപ്പം നമ്മൾ ഇനി ഇവിടുന്ന് കൂടുതൽ പിന്നെ ഊട്ടി പോവുകയാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇനി പോണ വഴിക്കിലൊക്കെ ഷൂട്ടിംഗ് പോയിൻ്റ് ഉണ്ട്. അവിടെ നമ്മൾ ബസ്സിലായതുകൊണ്ട് അവിടെ നിർത്തൂല. സ്വന്തം വണ്ടിക്ക് പോവുകയാണെങ്കിൽ ഇഷ്ടംമാതിരി കാണാൻ സമയമുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ഗൂഡല്ലൂരിൽ നിന്ന് എപ്രകാരമാണോ പോകുന്നത് അതേ കാഴ്ച തന്നെയാണ് ഇവിടുന്ന് ഊട്ടിക്കും ഉള്ളത്. ചെറിയൊരു വ്യത്യാസമുണ്ട്.
അതെന്താ?
ചെറിയ ചെറിയ കുടിലുകൾ കാണാലോ, കണ്ടില്ലേ കണ്ടില്ലേ കുടിലുകൾ നിങ്ങൾ കണ്ടില്ലേ, വഴിക്കടവിലും കാണൂല നാട് കാണിലും കാണൂല.
അയ്യേ, അതിനും പാട്ട്.
അപ്പോൾ ഞാനിഞ്ഞ് ഊട്ടി ബസ് സ്റ്റോപ്പ് കാണിക്കും. അവിടുന്ന് ഇങ്ങോട്ട് ഞാൻ അങ്ങോട്ട് തിരിച്ചു പോരും. കാരണം ഊട്ടിൻ്റെ ക്ലൈമറ്റ് എനിക്ക് പറ്റൂല. അപ്പോൾ ഞാൻ ഊട്ടിയിൽ വല്ലാതെ നിൽക്കൂല.
അൻ്റെ മൂന്ത ഇടയ്ക്ക് ഞാൻ പൊട്ടിക്കും. എന്ത് പറഞ്ഞിട്ടാ കൊടുന്നത് ഹിമാറ്.
അപ്പോൾ നൂറ്റി നാൽപ്പത്തൊമ്പത് ഉറുപ്പ്യക്ക് എങ്ങനെ ഊട്ടിക്ക് എത്താം എന്നാണ് നമ്മൾ വീഡിയോയിൽ ആദ്യം പറഞ്ഞത്. അതേമാതിരി തന്നെയാണ് ഇപ്പോൾ ചെയ്യുന്നതും. അങ്ങനെ നമ്മളെ ഊട്ടിയിലെ ബസ് സ്റ്റോപ്പ് എത്തി. സ്റ്റാൻഡാണ് ഇത്. നൂറ്റി നാൽപ്പത്തൊമ്പത് ഉറുപ്പ്യക്ക് എങ്ങനെ ഊട്ടിയിലെത്താം അതാണ് ഇപ്പോൾ കാണിച്ചു തന്നത്.
നാട്ടിക്കണ്ട് ബാല പുറം ഞാൻ പൊളിച്ചത് എന്താ നോക്കി പഠിപ്പിക്കുക.
ഈ വീഡിയോയിൽ പൊറുത്തിടേണേ ഉണ്ടെങ്കിൽ. അപ്പം പുതിയൊരു വീഡിയോയിൽ ഞാൻ നിങ്ങളെ മുന്നിലേക്ക് ഇനിയും വരും.
കാത്തു നിൽക്കുക, മറക്കണ്ട. ബൈ.